Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കുറച്ച് phrasal verbs ആണ് കേട്ടോ. Phrasal verbs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിൽ തന്നെയുണ്ട് വെർബ് അല്ലേ, verbs ആണ്, ചെറിയ ചെറിയ verbs ആണ്. അതിൻ്റെ ഒപ്പം തന്നെ പ്രിപ്പോസിഷൻസോ അല്ലെങ്കിൽ ആഡ് verbs കൂടെ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബ്രിങ് ഓൺ, അതേപോലെ തന്നെ ബ്രിങ് അപ്പ്. അതായത് ബ്രിങ് എന്ന് പറയുന്ന ഒരു വെർബാണ്, അതിൻ്റെ ഒപ്പം അപ്പ് അല്ലെങ്കിൽ ഓൺ ഇതുപോലത്തെ പ്രിപ്പോസിഷൻസും കൂടി ഉണ്ടാവും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രിങ് വെച്ചിട്ടും അതേപോലെ തന്നെ ബ്രേക്ക് വെച്ചിട്ടുള്ള phrasal verbs ആണ്. അപ്പോൾ ബ്രേക്ക് ഇൻ ടു അല്ലെങ്കിൽ ബ്രേക്ക് ഓൺ ഇങ്ങനെയുള്ള phrasal verbs എല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ലാസ്റ്റ് ഒരു കൺഫ്യൂഷനൊക്കെ വരും. അപ്പോൾ അതൊക്കെ എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെയെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം, അതുപോലെ തന്നെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയെല്ലാം ഓർത്തെടുക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ് മുഴുവനും കണ്ടു നോക്കുക. ആദ്യം തന്നെ നമുക്ക് ബ്രേക്ക് വെച്ചിട്ടുള്ള phrasal verbs പഠിക്കാം കേട്ടോ. ബ്രേക്ക് വെച്ചിട്ട് അതിലെ first one break into. Break into എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ to enter forcefully. To enter forcefully എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രമിച്ച് കയറുക, അതിനെയാണ് നമ്മൾ എൻറ്റർ ഫോഴ്സ്ഫുള്ളി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്രേക്ക് ഇൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റർ ഫോഴ്സ്ഫുള്ളി, അതിക്രമിച്ച് കയറുക. ഇനി നമുക്കിത് എങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എന്താ? പൊട്ടിക്കുക. ഇൻ ടു എന്ന് പറഞ്ഞാൽ എന്താ? അകത്തേക്ക് അല്ലേ? അതായത് പൊട്ടിച്ച് അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല ഫോഴ്സ് കൊടുക്കണ്ട. നല്ല ഫോഴ്സ് കൊടുത്താലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം, ഇപ്പോൾ ഒരു വീടാണെങ്കിൽ അത് പൊട്ടിച്ച് അകത്ത് കയറണമെങ്കിൽ നല്ല ഫോഴ്സ് കൊടുക്കണം അല്ലേ? അപ്പോൾ അത് തന്നെയാണ് അവിടുത്തെ ഒരു മീനിങ് വരുന്നത്. ബ്രേക്ക് ഇൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? Enter forcefully. ഒരു സെൻറ്റൻസ് ഞാൻ പറയാം. The thief broke into the house. The thief broke into the house. അപ്പോൾ ബ്രേക്കിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ബ്രോക്ക്. അപ്പോൾ അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. Okay, the thief broke into the ഹൗസിൻ്റെ അർത്ഥം എന്താ? കള്ളൻ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി. അടുത്ത് നോക്കാം ബ്രേക്ക് ഡൗൺ. എന്താ ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ഫങ്ഷനിങ് അല്ലേ? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു phrasal verb തന്നെയാണ് break down. Bus break down ആയി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതായത് അതിൻ്റെ പ്രവർത്തനം അവിടെ വെച്ച് നിന്നു എന്നുള്ളൊരു അർത്ഥമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ഫങ്ഷനിങ്. ഇനി അടുത്ത് നമുക്ക് നോക്കാം ബ്രേക്ക് ത്രൂ ആണ്. ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചീവ്മെന്റ് എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അതായത് എന്തെങ്കിലും നമ്മൾ അച്ചീവ് ചെയ്യുക, ആ ഒരു മീനിങ് ആണ് ബ്രേക്ക് ത്രൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സുരാജ് വെഞ്ഞാറമൂടിന് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ അഭിനയിച്ചുകൊണ്ട് അവൻ്റെ കാരിയറിൽ തന്നെ ഒരു ബ്രേക്ക് ത്രൂ വന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ? ബ്രേക്ക് ത്രൂ അതായത് ഒരു അച്ചീവ്മെന്റ് കിട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അടുത്ത് നോക്കാം ബ്രേക്ക് ഔട്ട് ആണ്. ബ്രേക്ക് ഔട്ടിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് സഡൻലി എന്നുള്ളൊരു മീനിങ് ആണ്. അതായത് പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളൊരു മീനിങ് ആണ്.
ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു സെൻറ്റൻസ് പറയാം. അതായത് ഇപ്പോൾ revolt of eighteen fifty seven broke out in Meerut. ബ്രേക്കിൻ്റെ past tense അല്ലേ, അപ്പോൾ ബ്രോക്ക് ഔട്ട് ഇൻ മീററ്റ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? പെട്ടെന്ന് തന്നെ റിവോൾട്ട് സ്റ്റാർട്ട് ചെയ്തു, ആ ഒരു മീനിങ് ആണ് ബ്രേക്ക് ഔട്ടിൻ്റെ വരുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സ്റ്റാർട്ട് സഡൻലി എന്നുള്ള ഒരു മീനിങ് ആണ് ബ്രേക്ക് ഔട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ബ്രേക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോയെന്ന് വിചാരിക്കുക. നമ്മുടെ ലഞ്ച് ബ്രേക്ക് ഒക്കെ ഇല്ലേ, ലഞ്ച് ബ്രേക്ക് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഔട്ട് പുറത്ത് പോയെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ പറ്റുന്നത്? പെട്ടെന്ന് ക്ലാസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അപ്പോൾ സ്റ്റാർട്ട് സഡൻലി അങ്ങനെയുമായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം, ഓർക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അല്ലാത്ത മീനിങ് എന്താ? ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് സഡൻലി. അടുത്ത് നോക്കാം ബ്രേക്ക് എവേ ആണ്. ബ്രേക്ക് എവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്കേപ്പ് എന്നുള്ള മീനിങ് ആണ് ബ്രേക്ക് എവേ. അപ്പോൾ ആ വാക്ക് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, അതായത് നമ്മുടെ phrasal verb ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ബ്രേക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സാധനം ബ്രേക്ക് ചെയ്യുക അല്ലെങ്കിൽ നശിപ്പിക്കുക, എന്നിട്ട് എവേ പോവുക, എവിടെയെങ്കിലും ദൂരെ പോവുക, എന്തെങ്കിലും ഒരു സാധനം ബ്രേക്ക് ചെയ്തിട്ട് ദൂരെ പോവുക, അതിൻ്റെ അർത്ഥം എന്താ? എസ്കേപ്പ് ചെയ്തു എന്നുള്ളൊരു മീനിങ് ആണ് അല്ലേ? അപ്പോൾ ബ്രേക്ക് എവേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എസ്കേപ്പ് എന്നുള്ള മീനിങ് ആണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the prisoner broke away from his guards. Prisoner എന്താ പറയുക, എസ്കേപ്പ് ചെയ്തു, ഗാർഡ്സുകളിൽ നിന്ന് എസ്കേപ്പ് ചെയ്തു എന്നുള്ളൊരു മീനിങ് ആണ് the prisoner broke away from guards. Last one നോക്കാം, ബ്രേക്കപ്പ് ആണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കം ടു അൻ എൻഡ് ആണ്. അതിൻ്റെ ഒക്കെ ഒരു അവസാനം എന്നുള്ളൊരു രീതിയാണ് ബ്രേക്ക് അപ്പിൻ്റെ അർത്ഥം. പറയുകയാണെങ്കിൽ മാരേജ് ഹാസ് ബ്രോക്കൺ അപ്പ്, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ബ്രേക്കപ്പ് ചെയ്തു, അങ്ങനെ പല എക്സാമ്പിൾസും ഇല്ലേ. അപ്പോൾ അത് അപ്പോൾ അതൊക്കെയാണ് ബ്രേക്കപ്പിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. എന്താണ് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കം ടു അൻ എൻഡ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ചിട്ടുള്ള നമുക്ക് ഒന്നും കൂടി ഓർത്തെടുക്കാം. ബ്രേക്ക് ഇൻ ടു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്രേക്ക് ചെയ്തിട്ട് ഇൻ ടു അകത്തേക്ക് കയറുക. അതിൻ്റെ അർത്ഥം എന്താ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രേക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റർ ബൈ ഫോഴ്സ്. ഓർക്കാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത് നോക്കാം ബ്രേക്ക് ഡൗൺ. ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റോപ്പ് ഫങ്ഷനിങ്, ഫങ്ഷൻ ചെയ്യുന്നില്ല, അതാണ് ബ്രേക്ക് ഡൗണിൻ്റെ അർത്ഥം. ബ്രേക്ക് ത്രൂ, ത്രൂ ആണ്. ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ചീവ്മെന്റ് ആണ്. ഒരാളുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഒരു അച്ചീവ്മെന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Break through. Through കാണുമ്പോൾ തന്നെ ത്രൂ ഔട്ട് your life, അപ്പോൾ ഒരു അച്ചീവ്മെന്റ് ആണ് കേട്ടോ. ബ്രേക്ക് ഔട്ട് എന്താ? Start suddenly. നമ്മൾ ബ്രേക്കിന് പുറത്തു പോയി കളിച്ചു, പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Start suddenly. Break away എന്തായിരുന്നു? നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ബ്രേക്ക് ചെയ്തിട്ട് പുറത്ത് ദൂരെ പോയി അല്ലേ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എസ്കേപ്പ് ആവുക. അപ്പൊ ബ്രേക്ക് എവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്കേപ്പ് ആണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് വെച്ചിട്ടുള്ള phrasal verbs പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രിങ് വെച്ചിട്ടുള്ള phrasal verbs ആണ്. എളുപ്പമാണ് കേട്ടോ, നമുക്ക് ഇതുപോലെ തന്നെ കണക്ട് ചെയ്തൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ phrasal verbs എല്ലാം നമുക്ക് എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബ്രിങ് വെച്ചിട്ടുള്ള phrasal verbs നോക്കാം. ഫസ്റ്റ് വൺ നോക്കാം, ബ്രിങ് ഇൻ ആണ്. ബ്രിങ് ഇന്നിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ആണ്. എന്താണ് ബ്രിങ് ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇൻട്രൊഡ്യൂസ് ആണ്. അതിന്റെ മീനിങ് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രിങ് എന്ന് പറഞ്ഞാൽ എന്താ? കൊണ്ടുവരിക അല്ലേ? എങ്ങോട്ടാ കൊണ്ടുവരണ്ടേ? ഇന്ന്, അകത്തേക്ക് കൊണ്ടുവരിക. എന്തിനാ അകത്തേക്ക് കൊണ്ടുവരുന്നേ? ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ എന്തെങ്കിലും ഒരു പരിപാടിക്ക് നമ്മൾ ഒരാളെ അകത്തേക്ക് കൊണ്ടുവരാണെന്ന് വിചാരിച്ചോ, അപ്പൊ അതെന്തിനാ നമ്മൾ അകത്തേക്ക് കൊണ്ടുവരുന്നത്? എല്ലാവർക്കും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അല്ലേ? അപ്പൊ ബ്രിങ് ഇന്നിന്റെ മീനിങ് എന്താണ്? ഇൻട്രൊഡ്യൂസ് ആണ്.
അടുത്ത് നോക്കാം ബ്രിങ് ഓഫ് ആണ്. ബ്രിങ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കംപ്ലിഷ് അല്ലെങ്കിൽ ടു അച്ചീവ് സംതിങ് സക്സസ്ഫുള്ളി. അതായത് എന്തെങ്കിലും നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് അച്ചീവ് ചെയ്യുക, അതിനെയാണ് നമ്മൾ പറയുന്നത് ബ്രിങ് ഓഫ് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഈ ഓഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജോലിയിലെ ഓഫൊക്കെ കിട്ടാറില്ലേ, അതേപോലെ നമുക്ക് ഓഫ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അങ്ങനെ ഒരു ഓഫ് നമുക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് ബ്രിങ് ബ്രിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ ശ്രമിക്കും അല്ലേ, സക്സസ്ഫുൾ ആയിട്ട് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അത് തന്നെയാണ് ബ്രിങ് ഓഫിൻ്റെ meaning, to achieve something successfully അല്ലെങ്കിൽ അക്കംപ്ലിഷ്. എക്സാം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ he brought off an excellent catch and India won the match. Clear ആയല്ലോ? അടുത്ത് നോക്കാം ബ്രിങ് ബാക്ക് ആണ്. ബ്രിങ് ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചു കൊണ്ടുവരിക അല്ലേ. Bring back, bring back my book എന്ന് പറഞ്ഞാൽ എന്താ? പ്ലീസ് റിട്ടേൺ my book എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ ബ്രിങ് ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? റിട്ടേൺ, തിരിച്ചു കൊണ്ടുവരിക, അതായത് റിട്ടേൺ ചെയ്യുക. ഓക്കെ, അതാണ് ബ്രിങ് ബാക്കിൻ്റെ അർത്ഥം. ബ്രിങ് ഡൗൺ ആണെങ്കിലോ, ബ്രിങ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ്യൂസ് ചെയ്യുക. ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? താഴെ അല്ലെങ്കിൽ താഴത്തേക്ക് അല്ലേ. അപ്പോൾ ബ്രിങ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? റെഡ്യൂസ് ചെയ്യുക. അപ്പോൾ കുറയ്ക്കുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് ഡൗൺ. അടുത്ത് നമുക്ക് നോക്കാം ബ്രിങ് ഫോർത്ത് ആണ്. ബ്രിങ് ഫോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസ് എന്നുള്ളൊരു മീനിങ് ആണ്. എന്താണ് ബ്രിങ് ഫോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ബ്രിങ് ഫോർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫോർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ നാല് ആലോചിക്കുക കേട്ടോ. നാലാമത്തെ ഒരാളെ ബ്രിങ് ചെയ്യുക, അതായത് നാലാമത്തെ ഒരു ഒരു കുട്ടീനെ എന്ന് വിചാരിച്ചോളൂ. നാലാമത്തെ ഒരു കുട്ടീനെ ബ്രിങ് ചെയ്യുക, കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയിൽ. അതായത് ഇപ്പോൾ ഒരു ഫാമിലിയിൽ മൂന്ന് കുട്ടികളാണ് ഉള്ളതെങ്കിൽ നാലാമത്തെ ഒരു കുട്ടീനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എന്താ? പ്രൊഡ്യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ ബ്രിങ് ഫോർത്ത് എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? പ്രൊഡ്യൂസ് ആണ്. അടുത്ത് നോക്കാം ബ്രിങ് ഓൺ ആണ്. ബ്രിങ് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരിക, അതാണ് ബ്രിങ് ഓണിൻ്റെ അർത്ഥം കേട്ടോ. എന്താണ്? കൊണ്ടുവരിക. അപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ when the monsoon comes it brings on diseases എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൺസൂൺ വന്നു കഴിയുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരും എന്നുള്ള രീതിയിൽ അല്ലേ. അതായത് ബ്രിങ് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? കൊണ്ടുവരിക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് ഓൺ. അടുത്ത് നോക്കാം ബ്രിങ് ഔട്ട് ആണ്. ബ്രിങ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രിങ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക്, ഔട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ പുറത്തേക്ക് അല്ലേ. പുറത്തേക്ക് ബ്രിങ് അതായത് കൊണ്ടുവരിക. പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ കുറേ ഐഡിയാസ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, അതെല്ലാം പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക്, ഒരു ബുക്കിൻ്റെ രൂപത്തിൽ അതൊന്ന് പബ്ലിഷ് ചെയ്യുക. ബ്രിങ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിഷ് ആണ് കേട്ടോ. ബ്രിങ് ഔട്ട് എന്താണ്? പബ്ലിഷ്. അടുത്ത് നോക്കാം ബ്രിങ് ഓവർ ആണ്. ബ്രിങ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവേർട്ട് എന്നുള്ള മീനിങ് ആണ്. എന്താണ് ബ്രിങ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കൺവേർട്ട്. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ. അതായത് ഒരു സാധനം, എന്തെങ്കിലും ഒരു വസ്തു, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കട്ടിൽ ഞാൻ കൊണ്ടുവന്നു, വീട്ടിലേക്ക് കൊണ്ടുവന്നു, ബ്രിങ് ആണ് കേട്ടോ, കൊണ്ടുവന്നു. അത് ഭയങ്കര ഓവറായിരുന്നു, അതായത് വലിയൊരു കട്ടിലായിരുന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ബ്രിങ് ഓവർ ആണ്. അപ്പോൾ ഓവറായിട്ടുള്ള ഒരു കട്ടിൽ ഞാൻ ബ്രിങ് ചെയ്തു, വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തായാലും അതിൻ്റെ സൈസൊക്കെ കുറച്ച് കുറയ്ക്കേണ്ടി വരും. വലിയ സൈസ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കൺവേർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബ്രിങ് ഓവറിൻ്റെ മീനിങ് എന്താണ്? കൺവേർട്ട് ആണ്.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പോൾ ബ്രിങ് ഓവർ എന്ന് പറയുമ്പോൾ ഓവറായിട്ടുള്ള ഏതോ ഒരു വസ്തു ഞാൻ ബ്രിങ് ചെയ്തു, അപ്പോൾ അതനുസരിച്ച് എനിക്ക് അതിൻ്റെ മെഷർമെൻറ്റ്സ് കൺവേർട്ട് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിച്ച് വയ്ക്കാം. അടുത്ത് നോക്കാം, ബ്രിങ് ത്രൂ ആണ്. ബ്രിങ് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവ് എന്നാണ് മീനിങ് വരുന്നത്. എന്താണ് ബ്രിങ് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സേവ് എന്നുള്ള മീനിങ് ആണ്. രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ സേവ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് ത്രൂ. അപ്പോൾ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രിങ് ത്രൂ എന്ന് പറയുമ്പോൾ ത്രൂവിൻ്റെ മീനിങ് എന്താ? ഇടയിൽ കൂടി എന്നുള്ളൊരു മീനിങ് ഒക്കെ അല്ലേ? അപ്പോൾ ഒരാളെ നമ്മൾ ഭയങ്കര ഒരു ഡേഞ്ചർ ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, ആ ഡേഞ്ചറിൻ്റെ ഒക്കെ, അതായത് ഇപ്പോൾ ഒരു തീപിടുത്തോ അങ്ങനെ എന്തെങ്കിലും, അതിൻ്റെയൊക്കെ ഇടയിൽ കൂടി നമ്മളങ്ങ് കൊണ്ടുവരികയാണ്, നമ്മൾ ബ്രിങ് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അയാളെ സേവ് ചെയ്യാണ്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബ്രിങ് ത്രൂ. അപ്പോൾ ത്രൂ അതായത് ഇടയിൽ കൂടെ, ഇടയിൽ കൂടെ നമ്മളൊരാളെ ബ്രിങ് ചെയ്യാണ്, അതായത് കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളയാളെ സേവ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ബ്രിങ് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? സേവ്. ഇത് നോക്കാം, ബ്രിങ് അണ്ടർ ആണ്. ബ്രിങ് അണ്ടർ എന്ന് പറയുമ്പോൾ, അണ്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എന്താ, നമ്മുടെ അടിയിൽ എന്നുള്ളൊരു മീനിങ് ആണ് അല്ലേ? അപ്പോൾ ബ്രിങ് അണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കീഴിൽ കൊണ്ടുവരിക, അതായത് ഡിഫീറ്റ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് അണ്ടർ. അടുത്ത് നോക്കാം, ബ്രിങ് അപ്പ് ആണ്. ബ്രിങ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റേസ് അല്ലെങ്കിൽ ബ്രിങ് ബ്രിങ് അപ്പ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുവരിക, അതായത് ഉയർത്തി കൊണ്ടുവരിക അല്ലെങ്കിൽ റേസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ they have three daughters to bring up എന്ന് പറഞ്ഞാൽ അവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു വളർത്തിക്കൊണ്ടുവരാൻ എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പോൾ ബ്രിങ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? റേസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബ്രിങ് വെച്ചിട്ട് പഠിക്കാനുള്ളത്, ബ്രിങ് വെച്ചിട്ടുള്ള ഫ്രേസൽ വേർബ്സിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം റീകളക്ട് ചെയ്യാം, നിങ്ങൾക്കും കൂടെ ആലോചിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് വൺ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ബ്രിങ് ഇൻ ആയിരുന്നു. അതായത് ബ്രിങ് അകത്തേക്ക് കൊണ്ടുവരിക, ബ്രിങ് ഇൻ എന്തിനായിരുന്നു? ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അല്ലേ? അപ്പോൾ ബ്രിങ് ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ആണ്. പിന്നെ എന്തായിരുന്നു? ബ്രിങ് ഓഫ് ആണ്. ഒരു ഓഫ് നമുക്ക് ബ്രിങ്, നമുക്കൊരു ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അക്കംപ്ലിഷ് ചെയ്യും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പൂർത്തീകരിക്കും. ബ്രിങ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ മനസ്സിലുള്ളതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവരാണ്, അതായത് ഒരു ബുക്കിന്റെ ഫോമിൽ നമ്മളെല്ലാം പുറത്ത് കൊണ്ടുവരാണ്. That means publish ചെയ്യുക. ഓക്കെ, അപ്പോൾ ബ്രിങ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിഷ്. ബ്രിങ് ഓവർ എന്തായിരുന്നു? നമ്മൾ എന്തോ ഒരു സാധനം ഓവർ ആയിട്ടുള്ള ഒരു സാധനം ബ്രിങ് ചെയ്തു, അതായത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ കൺവേർട്ട് ചെയ്യണം. ബ്രിങ് ത്രൂ എന്തായിരുന്നു? സേവ് അല്ലേ? എങ്ങനെ നമ്മൾ കണക്ട് ചെയ്തേ? ബ്രിങ് ത്രൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആരെയോ എന്താ പറയണ്ടേ, ഒരു ഡേഞ്ചറിന് ഇടയിൽ കൂടെ നമ്മൾ ബ്രിങ് ചെയ്യുക, അതായത് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളൊരു മീനിങ് ആണ്, അതായത് സേവ് ആണ്. ബ്രിങ് അണ്ടർ, അണ്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഡിഫീറ്റ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് അണ്ടർ. ബ്രിങ് അപ്പ് എന്തായിരുന്നു? റേസ് എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് അപ്പ്. ബ്രിങ് ബാക്ക് എന്താ? തിരിച്ചു കൊണ്ടുവരിക അല്ലേ? അതായത് റിട്ടേൺ എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് ബാക്ക്. ബ്രിങ് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഡൗൺ, അതായത് താഴത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ബ്രിങ് ഡൗൺ. ബ്രിങ് ഫോർത്ത് എന്തായിരുന്നു? നാലാമത്തെ ഒരാളെ കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ ബ്രിങ് ഫോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചേ? ബ്രിങ്ങും പഠിച്ചു, ബ്രേക്കും പഠിച്ചു അല്ലേ? ബ്രിങ് വെച്ചിട്ടുള്ള phrasal verbs പഠിച്ചു, ബ്രേക്ക് വെച്ചിട്ടുള്ള phrasal verbs പഠിച്ചു.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പഠിച്ചതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്കുക. എഴുതിയെടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയുമ്പോൾ തന്നെ എഴുതാണ്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ബ്രിങ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കൊന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ട്രൈ ചെയ്ത് നോക്കുക. തന്നെ ഒന്ന് എഴുതി നോക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തായാലും എക്സാമിന് മുമ്പ് തീർച്ചയായിട്ടും ഇത് മുഴുവനും റിവൈസ് ചെയ്യണം. കാരണം ഈ phrasal verbs എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും, പക്ഷെ അതിനുശേഷം ഇത് റിവൈസ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം കൂടി കൺഫ്യൂഷൻ വരും. കാരണം നമുക്ക് ഒരുപാട് phrasal verbs ഉണ്ട്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച അത്രയും phrasal verbs നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക, എല്ലാം നന്നായിട്ട് മെമ്മറിയിൽ കയറ്റുക, റിവൈസ് ചെയ്യുക, നല്ല രീതിയിലിരുന്ന് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.